പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തേ, അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണേ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, ഉന്നതനാകുന്ന പടച്ചറബിനോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു എന്നർത്ഥം വരുന്ന ഇസ്തിഗ്ഫാറിന്റെ വചനങ്ങൾ അധികരിപ്പിച്ചാൽ വയുംദിദുകും ബിഅംവാലിൻ വബനീൻ, സമ്പത്തില്ലാതെ വിഷമിക്കുന്ന പുളിക്കൽ ജമാഅത്തിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, അള്ളാഹു നിന്റെ കൈവെള്ളയിലേക്ക് സമ്പത്ത് നൽകുമേ, അള്ളാഹു നിനക്ക് സന്താനത്തെ അധികരിപ്പിക്കുമേ എന്നും വിശുദ്ധമായ ഖുർആൻ. തീർന്നില്ല തീർന്നില്ല. വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ. സ്വർഗീയമാകുന്ന അരുവികളാണ്, സ്വർഗീയമാകുന്ന പൂന്തോട്ടങ്ങൾ നൽകുകയാണ് അള്ളാഹു നിങ്ങൾക്ക് ആഖിറത്തിലെന്നും പരിശുദ്ധമായ ഖുർആൻ. ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കും, നിങ്ങൾക്ക് സമ്പത്ത് അധികരിപ്പിക്കും, നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്താനങ്ങളെ നൽകും. നാളെ ആഖിറത്തിൽ സ്വർഗീയമാകുന്ന വലിയ വലിയ പൂങ്കാവനങ്ങൾ, സ്വർഗീയ ആരാമങ്ങൾ നൽകും, സ്വർഗീയ അരുവികൾ നൽകി അള്ളാഹു നിങ്ങളെ അനുമോദിക്കും. എന്ത് ചൊല്ലിയാ മതി കൂടുതലായിട്ട്? അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹ്. ശരിക്ക് ചൊല്ലണം. كان النبي صلى الله عليه وسلم يستغفر له مئة مرة في كل يوم. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലിയിരുന്നു എന്ന് ആയിഷ ബീബി റളിയല്ലാഹു അൻഹാ. ഒരു ദിവസം പോലും മുടങ്ങിയിട്ടില്ല. ഫീ കുല്ലി യൗമിൻ, എല്ലാ ദിവസവും ചൊല്ലുകയാണ് ചൊല്ലുകയാണ്. ജീവിതത്തിൽ ഒരു പാപം പോലും ചിന്തിക്കുക പോലും ചെയ്യാത്ത വ്യക്തിയാണ് ആര്? ഹബീബ് മുഹമ്മദ് മുസ്തഫ. അപ്പൊ പാപമോചനത്തിന് മാത്രമല്ല ഈ ദിക്ർ എന്ന് മനസ്സിലായി. കാരണം പാപം ജീവിതത്തിൽ ഇല്ലാത്ത വ്യക്തിയാണ് ആര്? ഹബീബ് മുഹമ്മദ് മുസ്തഫ. നബിതങ്ങൾ നൂറ് വട്ടം ഡെയിലി ചൊല്ലിയിരുന്നു, കണ്ടിന്യൂസ് മുടങ്ങാതെ. അപ്പൊ മനസ്സിലാക്കണം, ഇതുകൊണ്ട് വേറെ ഗുണങ്ങളുണ്ട്. അതാണ് ഇപ്പൊ ഈ പറഞ്ഞത്. ആരുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരൂല. ഡെയിലി വെറുതെ ഒഴിവ് കിട്ടുന്ന സമയം കച്ചവടത്തിൽ വ്യാപൃതരാകുന്നവരൊക്കെ ചിന്തിച്ചോ, ബിസിനസ്സുകാരും അല്ലാത്തവരും സഹോദരിമാരും ഒക്കെ മനസ്സിലാക്കിക്കോ, എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാർ ഏതെങ്കിലും സമയത്തായി ചെല്ലണം. അസ്തഗ്ഫിറുല്ലാഹ്. ഇതിപ്പോ ഞാൻ ഈ പറഞ്ഞതൊക്കെ നോട്ട് ചെയ്തോണം കേട്ടോ. കുറെ കാര്യങ്ങൾ അമലിന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ ചെല്ലേണ്ടത് നേരത്തെ പറഞ്ഞു. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. അത് ഈ ഒന്ന് മുതൽ പത്ത് വരെ അധികരിപ്പിക്കേണ്ടതാണ്. അല്ലാത്തപ്പോ ചെല്ലിയാലും ഗുണമാണ്. അല്ലാഹു തൗഫീഖ് നസീബാക്കട്ടെ.
ഏറ്റവും കൂടുതൽ ഈ സമയത്ത് അധികരിപ്പിക്കേണ്ട ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. രാവിലെ സുബൈയുടെ ബാങ്കുലി മുഴങ്ങുമ്പോ പുതപ്പിട്ടുകൊണ്ട് പുതച്ചുറങ്ങുന്ന പ്രിയപ്പെട്ട ഉമ്മ, ആ പുതപ്പിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട്, കട്ടിൽ എഴുന്നേറ്റുകൊണ്ട്, നല്ലതുപോലെ ഒതുവെടുത്തുകൊണ്ട് അവ്വൽ വഖത്തിൽ വീടിന്റെ അകത്തളങ്ങളിൽ നിസ്കരിക്കണേ, നിസ്കരിക്കണേ. അതിനു വേണ്ടിയാണ് അള്ളാഹു നിനക്ക് പള്ളി നൽകിയിട്ടുള്ളത്. മനോഹരമാകുന്ന ബാങ്കിനേക്കാൾ ലോകത്ത് ഉത്തമമാകുന്ന വചനങ്ങൾ ഉച്ചരിക്കുന്നവരാരാ? അല്ല തന്നെ ഖുർആനിലൂടെ ചോദിക്കുകയാണ്, വമൻ അഹ്സനു ഖൗലൻ മിമ്മാ ദആ ഇലല്ലാഹ്. ആ ബാങ്ക് വിളിക്കാണ് ഉത്തരം നാം നൽകേണ്ടത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അവ്വൽ വഖത്തിൽ നിസ്കരിക്കണം. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, അയ്യുൽ അമാലി അഫ്ളലു യാ റസൂലല്ലാഹ്, മുഅ്മിനായ മനുഷ്യൻ ചെയ്യുന്ന സുകൃതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? അല്ലാഹുവിന്റെ റസൂൽ ഉടനെ മറുപടി നൽകുകയാണ്, അസ്സലാത്തു ലിവഖ്തിഹാ. നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കലാണ് സ്വഹാബ, നിസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. പള്ളിയിൽ നിന്ന് ബാങ്ക് മുഴങ്ങുന്നത് കേൾക്കുമ്പോൾ സഹോദരിമാർ വേഗം തന്നെ തലയിൽ തുണിയിട്ട് വുളൂ ചെയ്ത് അവ്വൽ വഖത്തിൽ നിസ്കരിക്കണം. അതിനാണ് പള്ളി വെച്ചിരിക്കുന്നത്. അതിനാണ് പള്ളിയിൽ ബാങ്ക് ഇഖാമത്ത്. നമസ്കാര സമയബന്ധിതമാണ്, അവ്വൽ വഖത്തിൽ നിസ്കരിക്കണം. മനുഷ്യൻ അവൻ ചെയ്യുന്ന അമലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണെന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ കൊടുത്തത് അസ്സലാ, നിസ്കാരമെന്നല്ല, അസ്സലാത്തു ലിവഖ്തിഹാ, നിസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കണം എന്നാണ് പറഞ്ഞത്. നിസ്കരിച്ചോളാനല്ല പറഞ്ഞത്, നിസ്കാര സമയത്ത് നിർവഹിക്കുന്നതിലാണ് ഖൈർ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബം മൗഖൂതാ. നമസ്കാരം എന്ന് പറയുന്നത് സമയബന്ധിതമാണ്, സമയബന്ധിതമാ, സമയത്ത് നിർവഹിക്കൽ അനിവാര്യമാണ്, അനിവാര്യമാണ്. കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതൻ, സമയബന്ധിതമാണ്, സമയത്ത് തന്നെ നിർവഹിക്കണം. സുബൈക്കൊരു സമയമുണ്ട്, ളുഹറിനൊരു ടൈം ടേബിൾ ഉണ്ട്, അസറിനുണ്ട്, മഗ്രിബിനുണ്ട്, ഇശാഇനുണ്ട്, ഒക്കെ സമയത്ത് നിർവഹിക്കാം. അവ്വൽ വഖത്ത് അത് പള്ളിയിൽ തന്നെ വന്ന് നിർവഹിക്കണം. എല്ലാ പള്ളികളും അള്ളാഹുവിന്റെ ഭവനങ്ങളാണ്, ഭവനങ്ങളാണ്. തുളിഉ ലിഅഹ്ലി സമാ, തുളിഉ ലിഅഹ്ലി സമാ, ആകാശലോകത്തുള്ള സർവർക്കും ഈ പള്ളികൾ മുഴുവനും പ്രകാശിക്കുമേ. ഏതുപോലെ കമാ തുളിഉ നുജൂമുസ്സമാഇ ലിഅഹ്ലിൽ അർളി. ഭൂമിയിൽ നിന്ന് രാത്രിയിൽ ആകാശത്തേക്ക് നോക്കുന്ന മനുഷ്യ മാനവാ, ആകാശത്ത് മിന്നി തിളങ്ങുന്ന അനന്തകോടി നക്ഷത്ര താരകങ്ങൾ നിനക്ക് വേണ്ടി പ്രകാശം പൊഴിക്കുന്ന പോലെ ആകാശത്തുള്ള മലക്കുകൾ ഭൂമിയിലേക്ക് നോക്കുമ്പോ ഈ പുളിക്കലുള്ള പള്ളി ഉൾപ്പെടെ മോളൂര് ജമാഅത്ത് ഉൾപ്പെടെയുള്ള എല്ലാ പള്ളികളും പ്രകാശിക്കുകയാണ്, പ്രകാശിക്കുകയാണ്. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആകാശത്താരാൻ നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മാ ഫി സമാഇ മൗദിഉ ഖദമിൻ ഇല്ലാ വഫീഹാ മലായിക. ആകാശലോകത്ത് ഒരു ചവിട്ടടി വെക്കാനുള്ള സ്ഥലമില്ല സ്വഹാബ, അവിടെയെല്ലാം മലക്കുകളാണ്, മലക്കുകളാണ്, കോടാനുകോടി മലക്കുകളാണ് ആകാശലോകത്ത് നിലകൊള്ളുന്നത്. ഏഴ് ആകാശങ്ങളിലായി കോടിക്കണക്കിന് മലക്കുകളാണ്. ആ മലക്കുകൾ ഭൂമിയിലേക്ക് നോക്കുമ്പോ ഈ ഭൂമിയിലുള്ള പള്ളികൾ മുഴുവനും അള്ളാഹുവിന്റെ ഭവനങ്ങൾ മുഴുവനും പ്രകാശം പൊഴിക്കുന്നതാകുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പള്ളി പള്ളിയായി നിലനിൽക്കണം. പള്ളിയിലാണ് ദിക്റും ഔറാദും ഒക്കെ വരേണ്ടത്. അവിടെ ഖുർആൻ ഓത്ത് വരണം. ഖുർആൻ അള്ളാഹു പറയുന്നുണ്ട്,
ഫീ ബുയൂതിൻ അദിനല്ലാഹ് ഫീ ബുയൂതിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹാ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽഗുദൂവി വൽ ആസാൽ റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ് വഇഖാമിസ് സ്വലാ വഇഖാമിസ് സ്വലാ വഈതാഇ സകാ. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു വ്യക്തമായി പഠിപ്പിച്ചു തരുകയാ, അള്ളാഹുവിന്റെ വീടാകുന്ന അവന്റെ ഭവനമാകുന്ന പരിശുദ്ധമായ പള്ളിയിൽ അള്ളാഹു അനുവാദം നൽകിയിരിക്കുകയാണ്. ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ യുദ്കറ ഫീഹ ഇസ്മുഹു. ഈ ലോകത്തിന്റെ തമ്പുരാനായ, ഈ ലോകത്തിന്റെ ജഗന്നിയന്താവായ, ഈ ലോകത്തിന്റെ പരിപാലകനായ, ഈ ലോകത്തിന്റെ സർവേശ്വരനായ, ഈ ലോകത്തിന്റെ സർവാധിപതിയായ, ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്നവനായ അള്ളാഹുവിന്റെ നാമം പള്ളിയിൽ ഉച്ചരിക്കുന്നതിന് അള്ളാഹു അനുവാദം നൽകിയിരിക്കുകയാണ്. ആർക്കാണ് ആർക്കാണ് പള്ളിയിൽ കയറാൻ അനുമതിയുള്ളത്? റിജാലുൻ, പുരുഷന്മാർക്കാണ്, പുരുഷന്മാർക്കാണ്. ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ്. എല്ലാ കച്ചവടങ്ങളെ തൊട്ടും എല്ലാ ജോലികളെ തൊട്ടും ഒഴിവായിക്കൊണ്ട് അള്ളാഹുവിന്റെ പള്ളിയിൽ ഇഅ്തികാഫിന് നിയ്യത്തിൽ കടന്നു വന്നിട്ടുള്ളതായ പുരുഷന്മാർക്കാണ്, പുരുഷന്മാർക്കാണ്. വഇഖാമിസ് സ്വലാ വഇഖാമിസ് സ്വലാ. പള്ളിയിൽ ദിക്റിനുള്ളതാണ്, പരിശുദ്ധമായ ഖുർആൻ ഓതാനുള്ളതാണ്, പരിശുദ്ധമായ തസ്ബീഹുകൾ ചെല്ലാനുള്ളതാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മൊഴിയാനുള്ളതാണ്, തക്ബീർ കൊണ്ട് പരിശുദ്ധമായ പള്ളിയെ ധന്യമാക്കാനുള്ളതാണ്. തീർന്നില്ല. വഇഖാമിസ് സ്വലാ, അഞ്ച് വഖത്ത് നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്നതിനാൽ.
പരിശുദ്ധ ഖുർആൻ നോക്കൂ നിങ്ങൾ, ഞാനിപ്പോ അതിലേക്ക് കൂടുതലായി കടക്കുന്നില്ല, നമ്മുടെ വിഷയം തെന്നിപ്പോവും. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. പള്ളിയിൽ അഞ്ച് വക്കത്ത് ജമാഅത്ത് മുടങ്ങാതെ പോകണം. അതിന് വാപ്പ മകനെ ചേർത്ത് പിടിക്കണം. അപ്പൊ മക്കളൊക്കെ കള്ളും കഞ്ചാവും ലഹരിയൊക്കെയാണ്, ഒക്കെ മാറും, എല്ലാം മാറുമെന്നാണ് ഖുർആൻ പറഞ്ഞത്. എന്ത് വേണം? എല്ലാ കുരുത്തക്കേടുകളും മക്കളിൽ നിന്ന് മാറണമെങ്കിൽ അഞ്ച് വക്കത്ത് നിസ്കാരം മക്കളെ പള്ളിയിലേക്ക് എത്തിക്കണം. നോക്കൂ നിങ്ങൾ ഖുർആൻ,
ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു ഉറപ്പെടുത്തുകയാണ്, തീർച്ചയായും അഞ്ചു വഖത്ത് നമസ്കാരം ഉറപോലെ നിർവഹിക്കുന്നുണ്ടോ, എല്ലാം മ്ലേച്ഛമാക്കപ്പെട്ട സ്വഭാവ വൈകല്യങ്ങളിൽ നിന്ന് അവനെ തടയുമേ തടയുമേ എന്ന് പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു ആണ് പറയുന്നത്. നിനക്ക് മക്കളുമായി കള്ളുകുടിയുണ്ടോ? നിന്റെ മക്കൾ വ്യഭിചാരശാല തേടി പോകുന്നവരുണ്ടോ? മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ കണ്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന മക്കളാണോ മക്കളാണോ? അനാവശ്യ ചാറ്റിങ്ങളിലൂടെ രാത്രിയുടെ യാമങ്ങളിൽ ഹറാമായ തലത്തിലേക്ക് കണ്ണ് കൊണ്ടുപോകുന്നവരാണോ? മോശപ്പെട്ട തലത്തിലേക്ക് കൈകാലുകളെ കൊണ്ടുപോകുന്നവരാണോ? കള്ളു കുടിക്കുന്നവരാണോ? ലഹരി തുടയുന്നവരാണോ? ഹറാമാക്കപ്പെട്ടതാകുന്ന ലഹരി ഉൽപ്പന്നങ്ങളുമായി ജീവിതം കെട്ടിപ്പണഞ്ഞിട്ടുള്ളതായ മക്കളാണോ?
എല്ലാ മ്ലേച്ഛതകളിൽ നിന്നും മക്കളെ സംരക്ഷിക്കുന്നതാണ്, സംരക്ഷിക്കുന്നതാണ്. എല്ലാ തെറ്റുകുറ്റങ്ങളെ തൊട്ട് പരിപൂർണമായ തട അള്ളാഹു നൽകുന്നതാണ് അസ്സലാ, നിസ്കാരം കൊണ്ടെന്ന് വിശുദ്ധമായ ഖുർആൻ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അവ എല്ലാ മ്ലേച്ഛതകളിൽ നിന്നും മക്കളെ നന്നാക്കിയെടുക്കും. ആൺമക്കളെ വാപ്പ കൈക്ക് പിടിച്ച് പള്ളിയിൽ കൊണ്ടുവരണം. ഏഴു വയസ്സെത്തിയ മകനെ നിസ്കാരം കൊണ്ട് പറയണം. വകതിരിവൊക്കെ എത്തുമ്പോ പിന്നെ കുഴപ്പമില്ല, റാഹത്താണ്. പള്ളിയിൽ വന്നാൽ പള്ളിയുമായി ബന്ധപ്പെടേണ്ട രീതിയൊക്കെ അവനറിയാം. അതിന് വാപ്പ കൂടെ കൊണ്ടുവരണം. പത്ത് വയസ്സെത്തിയിട്ടും നിസ്കരിക്കുന്നില്ല എങ്കിൽ ശിക്ഷണം നൽകിയിട്ട് ചെറിയ അടി കൊടുത്തിട്ട് അവനെ നിസ്കാരത്തിലേക്ക് കൊണ്ടുവരണം. അപ്പായിമാൻ ചെയ്യലുണ്ടോ? മദ്രസ വിട്ടു, ഇനി അങ്ങനെയെങ്കിലും ആയിക്കോട്ടെ. അങ്ങനെയല്ല, മദ്രസയൊക്കെ തിയറിയാണ്, പ്രാക്ടിക്കലാക്കേണ്ടത് നമ്മളാ. നമ്മൾ കറക്റ്റായി ഉമ്മമാര് മകളെ അഞ്ചു വക്കത്ത് നിസ്കാരത്തിന് ചേർത്ത് നിർത്തണം. ഉമ്മ വീട്ടിൽ മുസല്ല വിരിക്കുമ്പോ മകളെ കൂടി ചേർത്ത് നിർത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാപ്പ മകനെ കൈക്ക് പിടിച്ച് പള്ളിയിൽ കൊണ്ടുവരണം. അല്ലാതെ മകൻ എവിടെയെങ്കിലും പോയി നിസ്കരിച്ചോട്ടെ, അങ്ങനെയല്ല. ആകെ മക്കളെ പള്ളിയിലേക്ക് വാപ്പ നിർബന്ധിക്കുന്ന എപ്പോഴാ? റമദാൻ പതിനേഴിനും ഇരുപത്തിയേഴിനും. കാരണം രണ്ട് പൊതി എക്സ്ട്രാ വീട്ടിൽ കിട്ടും. അതിനു വേണ്ടി പള്ളി പോണം കേട്ടോ. കാരണം എന്താ? വാപ്പാക്ക് ഇവന്റെ പൊതിക്കകത്ത കോഴിക്കാലാണ് വാപ്പാടെ നോട്ടം. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അന്ന് വാപ്പ പള്ളിയിൽ പോയോ നോക്കും മക്കൾ. അങ്ങനെയുണ്ട്.
അഞ്ച് വക്കത്ത് കൃത്യമായി പള്ളിയിലേക്ക് മക്കളെ പറഞ്ഞു വിടണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അമീൻ പറയും. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. ഇന്ന് എന്നോടൊപ്പം സഹവസിച്ച അസൈനാർ സാഹിബ് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ മകന് മഗ്‌രിബിന് ശേഷം ചോദിക്കുമ്പോൾ പറയും പള്ളിയിൽ ജമാഅത്തിന് പോയി. അങ്ങനെ പറഞ്ഞു, മക്കൾ അഞ്ചു വക്കത്ത് ജമാഅത്തിന് പള്ളിയിൽ പോകണം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. ഒരു വക്കത്ത് പോലും ജമാഅത്ത് മുറിയാൻ പാടില്ല. അള്ളാഹു നമ്മുടെ മക്കളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. ആമീൻ പറയും. അവ നിസ്കാരങ്ങൾ ചിട്ട വെക്കേണ്ട സമയമാണ്. ഈ പത്ത് ദിവസം, ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ, അതിൽ മൂന്ന് ദിവസം കഴിഞ്ഞു, നാലാമത്തേലേക്ക് നമ്മൾ പ്രവേശിച്ചു ഈ രാത്രിയോടുകൂടി. ഇനി കുറഞ്ഞ ദിവസമുണ്ട്. ഈ ആറേഴ് ദിവസങ്ങൾ ശരിക്കും മുറുകെ പിടിക്കണം. നിസ്കാരം വളരെയേറെ ചിട്ട വെക്കണം. അതിന് അള്ളാഹു നല്ല ഒരു പള്ളി നമ്മുടെ കൺമുന്നിൽ നൽകി. റാഹത്തായി അഞ്ചു വക്കത്ത് നിസ്കരിക്കാൻ നല്ല കാർപ്പറ്റ് വിരിച്ചു, എയർ കണ്ടീഷൻ തന്നു, എല്ലാ സൗകര്യങ്ങളും തന്നു. ആ പള്ളിയുടെ രൂപവും കോലവും പഴയത് പറയേണ്ടതില്ലല്ലോ, എല്ലാവർക്കും അറിയാം. ഇന്ന് അൽഹംദുലില്ലാ വളരെ നല്ല രീതിയിൽ അള്ളാഹു എത്തിച്ചു. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അത് നൽകിയതിന് റബ്ബിനോട് ശുക്ർ ചെയ്ത് നന്ദി പ്രകാശിപ്പിക്കേണ്ടത്, ആ പള്ളിയെ പ്രകാശം ചൊരിക്കേണ്ടത് നിങ്ങളുടെ നിസ്കാരം കൊണ്ടാണ്. അഞ്ച് വക്കത്ത് കൃത്യമായി നിസ്കാരം വരണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ് ഈ സമയത്തുള്ളതാകുന്ന നിസ്കാരങ്ങൾ, ഈ സമയത്തുള്ള ദിക്റുകൾ, ഔറാദുകളൊക്കെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ്, ഏറ്റവും ഇഷ്ടമുള്ള സമയം. ഇനി ഇങ്ങോട്ട് ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ദിവസങ്ങൾ ദുൽഹിജ്ജ എത്തിയാൽ നബിതങ്ങൾ നോമ്പ് നോൽക്കുമായിരുന്നു. ഹദീസ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ ദിൽഹിജ്ജ വയൗമ ആശുറാ വസലാസത അയ്യാമിൻ മിൻ കുല്ലി ശഹ്രിൻ അവല സനൈനി മിനൽ ഖമീസ് അവല സനൈനി വൽ ഖമീസ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ മാസത്തിലും മൂന്ന് ദിവസം നോമ്പ് പിടിക്കുമായിരുന്നു. ആശുറാഇന്റെ ദിവസത്തെ നോമ്പ് പിടിച്ചിരുന്നു, അഥവാ മുഹറം പത്തിന്റെ നോമ്പ് അനുഷ്ഠിച്ചിരുന്നു. തീർന്നില്ല, എല്ലാ വർഷവും പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ഒന്ന് മുതൽക്ക് ഒമ്പത് വരെയുള്ള ദിവസം നോമ്പ് അനുഷ്ഠിച്ചിരുന്നു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ. മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. കാന യസൂമു തിസ്അ ദുൽഹിജ്ജ, ദുൽഹിജ്ജയുടെ ആദ്യത്തെ ഒന്ന് മുതൽക്ക് ഒമ്പത് വരെയുള്ള ദിവസങ്ങൾ നബിതങ്ങൾ നോമ്പ് നോറ്റിരുന്നു. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. കാന എന്ന പദം ദവാമിനെ കുറിക്കുമെന്നാണ്. നിത്യമായി ചെയ്യുന്ന അമലായിരുന്നു അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടങ്ങാതെ ചെയ്തിരുന്ന അമലാണ്. എല്ലാ ദുൽഹിജ്ജ മാസവും ഒന്ന് മുതൽക്ക് ഒമ്പത് വരെയുള്ള ദിവസങ്ങൾ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കും. സഹോദരിമാര് ശ്രദ്ധിക്കുക, അതുപോലെ രോഗികളാകുന്ന പുരുഷന്മാര് ശ്രദ്ധിക്കുക. കഴിഞ്ഞ റമദാനിന്റെ നോമ്പ് ഖളാ വീട്ടാൻ ആറേഴ് ദിവസത്തെ നോമ്പ് നിങ്ങൾക്കുണ്ട്. അശുദ്ധിയുടെ കാലയളവിലുള്ള നോമ്പ്. പുരുഷന്മാർക്ക് രോഗികളായ ആളുകൾ ചിലർക്ക് പിടിക്കാൻ പറ്റാത്തതുണ്ട്. അത് അടുത്ത റമദാനിന് മുമ്പ് പിടിച്ചു വീട്ടേണ്ടതാണ്. റമദാൻ വരെ വെച്ച് വൈകിക്കണ്ട, ഇപ്പോൾ തന്നെ പിടിച്ചു വീട്ടിൻ. ഈ പവിത്രമാക്കപ്പെട്ട സുന്നത്തായ നോമ്പിനോടൊപ്പം ആ ഫർള് കൂടി അങ്ങ് വീട്ടിൻ. ഫർളായ നോമ്പ് ഖളാ വീട്ടുമ്പോൾ ശ്രദ്ധിക്കണം, രാത്രിയിൽ തന്നെ നിയ്യത്ത് വെക്കാൻ ശ്രദ്ധിക്കണം. മനസ്സിലായാണ് ഈ പറയുന്നത്. റമദാനിലെ നോമ്പും അത് ഫർളാണല്ലോ. ഫർളായ നോമ്പ് നിയ്യത്ത് വെക്കുമ്പോൾ സുബഹിക്ക് മുമ്പ് തന്നെ എന്ത് വേണം? നിയ്യത്ത് വെക്കണം. സുന്നത്തിന് അങ്ങനെയല്ല, സുന്നത്തിന് ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി. നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ടൊക്കെ കറക്റ്റ് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന്. ഒരാൾ രാവിലെ ഒമ്പത് മണിക്കാണ് സുന്നത്ത് നോമ്പ് പിടിക്കാൻ കരുതിയത്. അതുവരെ നോമ്പ് മുറിയുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടും ശ്രദ്ധ വെച്ചവനാ. ഭക്ഷണം കഴിക്കുക, അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുക മാത്രമല്ല, നോമ്പ് മുറിയുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടും ശ്രദ്ധ പതിപ്പിച്ച നിലകൊണ്ടവനാ. അപ്പൊ അയാൾ കരുതി ഇന്നിനി സുന്നത്ത് നോമ്പ് പിടിക്കാം. അങ്ങനെ പകല് അയാൾ ഒമ്പത് മണിക്ക് സുന്നത്ത് നോമ്പ് നിയ്യത്ത് ചെയ്താലും ആ ദിവസത്തെ നോമ്പ് അയാൾക്ക് പിടിക്കാൻ പറ്റും, അനുവദനീയമാണ്.
ഷാഫി മദ്ഹബ് പ്രകാരം അയാളുടെ നോമ്പ് സ്വീകാര്യമാവും. പക്ഷെ ആ രാവിലെ ഒമ്പത് മണി വരെ എന്തെല്ലാം ഒഴിവാകണം? അന്നപാനീയങ്ങളിൽ നിന്ന് ഒഴിവാകണം, ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടാവരുത്, ഒന്നും കുടിച്ചിട്ടുണ്ടാവരുത്, നോമ്പുറയുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടുമൊക്കെ ശ്രദ്ധ പതിപ്പിച്ചവനാകണം. ഇതാണ് മസല, നമുക്കെല്ലാവർക്കും അറിയാം. സുന്നത്ത് നോമ്പ് പിടിക്കുമ്പോൾ റമളാനിലെ നോമ്പാണെങ്കിൽ രാത്രിയിൽ തന്നെ നിയ്യത്ത് വെച്ചിരിക്കണം. അപ്പൊ റമളാനിലെ നോമ്പ് ഖളാ വീട്ടുമ്പോഴോ അങ്ങനെ തന്നെയാണ്, രാത്രിയിൽ തന്നെ നിയ്യത്ത് വെക്കണം. നമ്മൾ ഈ ദുൽഹിജ്ജയുടെ ഒന്ന് മുതൽക്ക് ഒമ്പത് വരെയുള്ള ദിവസങ്ങൾ പകൽ നോമ്പ് നിയ്യത്ത് വെച്ചാൽ, ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ നോമ്പ് സാധൂകരിക്കും, നേരത്തെ പറഞ്ഞ ഷർത്തുകളുണ്ടെങ്കിൽ. പക്ഷെ റമളാനിലെ നോമ്പ് ഖളാ വീട്ടാനുള്ളത് കൊണ്ട് എന്ത് വേണം? സുബഹിക്ക് മുമ്പ് തന്നെ നിയ്യത്ത് വെക്കണം. റമളാനിലെ നോമ്പ് ഖളാ വീട്ടുന്നതിനോടൊപ്പം ദുൽഹിജ്ജ മാസത്തിന്റെ അഞ്ചാമത്തെ നോമ്പ് അല്ലെങ്കിൽ ആറാമത്തെ നോമ്പ് ഞാൻ പിടിച്ചു വീട്ടുന്നു എന്ന് കരുതണം. അസ്സലാം മനസ്സിലായോ? ശ്രദ്ധിക്കുന്നുണ്ടോ? എല്ലാവരും ഉറങ്ങുമെന്ന് തോന്നുന്നു. ശ്രദ്ധിക്കുന്നവരൊന്ന് കൈ ഉയർത്തിക്കാൻ നോക്കട്ടെ, എത്ര പേരുണ്ട്? ആ മതി. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. എല്ലാവരും ഒരു സ്വതക്ക നൽകി. ഇന്നിപ്പോ വേറെ പിരിവൊന്നുമില്ല. സാധാരണ ഇവിടെ വന്നാൽ എന്തെങ്കിലുമൊക്കെ പിരിക്കും, ആ പള്ളിക്ക് വേണ്ടിയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചോദിച്ചു. ഞങ്ങളെല്ലാവരും കൊടുത്തു കൊടുത്ത് അൽഹംദുലില്ലാ നല്ല രീതിയിൽ സദക്ക ചെയ്യുന്നവരാ. ഈ മാസത്തിലും ഈ ദിവസത്തിന്റെയും മഹത്വം വെച്ചിട്ട് വേണം നമ്മൾ കൊടുക്കുന്ന സദക്ക. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ് എന്ത്? ഈ സമയത്തുള്ളതാകുന്ന സദക്കയും എല്ലാ അമലുകളും. അതുകൊണ്ട് നല്ല രീതിയിൽ സദക്ക ചെയ്യണം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ.
രാവിലെ സുബൈയുടെ ബാങ്കുലി മുഴങ്ങുമ്പോ പുതപ്പിട്ടുകൊണ്ട് പുതച്ചുറങ്ങുന്ന പ്രിയപ്പെട്ട ഉമ്മ, ആ പുതപ്പിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട്, കട്ടിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട്, നല്ലതുപോലെ ഒതുവെടുത്തുകൊണ്ട് അവ്വല് വക്കത്തിൽ വീടിന്റെ അകത്തളങ്ങളിൽ നിസ്കരിക്കണേ, നിസ്കരിക്കണേ. അതിനു വേണ്ടിയാണ് അള്ളാഹു നിനക്ക് പള്ളി നൽകിയിട്ടുള്ളത്. മനോഹരമാകുന്ന ബാങ്കിനേക്കാൾ ലോകത്ത് ഉത്തമമാകുന്ന വചനങ്ങൾ ഉച്ചരിക്കുന്നവരാരാ? അല്ല തന്നെ ഖുർആനിലൂടെ ചോദിക്കുകയാണ്, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്.
ആ ബാങ്ക് വിളിക്കാണ് ഉത്തരം നാം നൽകേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.